തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥിമാർക്കെതിരെ ട്രോളുകൾ സർവ്വസാധാരണമാണ്. പ്രത്യേകിച്ച് തോറ്റുകഴിഞ്ഞാൽ ട്രോൾ മഴ തന്നെയായിരിക്കും. സ്വരാജിനെതിരെയും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് ട്രോളുകൾ കണ്ടു. എന്നാൽ അദ്ദേഹത്തിന് സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചതിന് ശേഷം ട്രോളുകൾ കുറച്ചുകൂടി ശക്തമായി. ഇപ്പം നല്ല മഴ പെയ്യുകയാണല്ലോ, അതുപോലെ തന്നെയായിരുന്നു ട്രോളുകളും. അദ്ദേഹത്തിൻ്റെ പൂക്കളുടെ പുസ്തകം എന്ന ഗ്രന്ഥത്തിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാണ് ട്രോളുകളിൽ ഏറെയും. തെരഞ്ഞെടുപ്പ് കാലത്തും ഈ പുസ്തകത്തിലെ തെറ്റുകൾ ഉയർത്തി സ്വരാജ് മണ്ടനാണ് എന്നൊക്കെ പ്രചരിപ്പിച്ച പ്രചരിപ്പിച്ചവർ ഉണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി തന്നെ, പ്രചാരണത്തിൻ്റെ ഭാഗമായി തന്നെ അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നതുമാണ്. ഈ ട്രോളുകളിലെ ശരിതെറ്റുകളാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. അജിംസ്, ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
അല്ല, ട്രോൾ ചെയ്യപ്പെടുക എന്നുള്ളപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ ഓഡിറ്റ് ചെയ്യപ്പെടുക എന്നുള്ളത് അനിവാര്യമായൊരു കാര്യമാണ്. മാധ്യമപ്രവർത്തകർ ഓഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഓഡിറ്റ് ചെയ്യപ്പെടും, പൊതുരംഗത്ത് നിൽക്കുന്ന എല്ലാവരും ഓഡിറ്റ് ചെയ്യപ്പെടും എന്നുള്ളത് ശരിയാണ്. പക്ഷേ സ്വരാജിനെ സംബന്ധിച്ച് അനുപാതത്തിൽ കവിഞ്ഞ രീതിയിലുള്ളൊരു ട്രോൾ അദ്ദേഹം സ്ഥാനാർത്ഥി അതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എനിക്ക് തോന്നുന്നത്, നിലമ്പൂരിൽ സാംസ്കാരിക പ്രവർത്തകരായ ചിലർ എനിക്ക് നിലമ്പൂരിൽ വോട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ വോട്ട് ചെയ്തേനെ എന്ന് പറഞ്ഞുകൊണ്ട് സ്വരാജിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയപ്പോഴാണ് എതിർ വിഭാഗം സ്വരാജിനെക്കുറിച്ചും ഈ സാംസ്കാരിക നായരെക്കുറിച്ചുമുള്ള ട്രോൾ ഇറക്കിയത്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ഈ സ്വരാജിൻ്റെ പൂക്കളെക്കുറിച്ചുള്ള പുസ്തകത്തിൽ വന്നിട്ടുള്ള വസ്തുതാപരമായ പിഴവുകൾ ചൂണ്ടിക്കാട്ടുക എന്നുള്ളത്. അത് യഥാർത്ഥത്തിൽ അത് നടന്നിട്ടുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടല്ല. ഞാൻ മനസ്സിലാക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലൊരു ജീ ജീവനക്കാരനോ ഉദ്യോഗസ്ഥനോ ആയിട്ടുള്ള ഒരാൾ കുറേ നാളുകളായിട്ട് ഈ സർവകലാശാലകളിൽ നടക്കുന്ന ഗവേഷണ തട്ടിപ്പുകളെക്കുറിച്ച് വളരെ കൂലങ്കുഷമായി പഠിച്ച് ഇത്തരം ഗവേഷണ പ്രബന്ധങ്ങൾ കുത്തിയിരുന്ന് വായിച്ച് അതിലെ മിസ്റ്റേക്ക്, ഉദാഹരണത്തിന് വാഴക്കൊല പരാമർശം ചിന്താ ജെറോമിൻ്റെയൊക്കെ പുറത്തു കൊണ്ടുവന്ന അദ്ദേഹമാണ്. അദ്ദേഹം നിരന്തരമായി അത്തരം ഇപ്പോൾ മന്ത്രി ആർ ബിന്ദുവിൻ്റെ ഗവേഷണ പ്രബന്ധം, ചിന്താ ജെറോമിൻ്റേത്, അങ്ങനെ സുനിൽ പി എളയിടത്തിൻ്റെ ചില പ്രബന്ധങ്ങൾ, ഇതെല്ലാം അദ്ദേഹം സ്ക്രൂട്ടിനൈസ് ചെയ്തതിലെ പ്രശ്നങ്ങൾ, പ്ലാഗറിസം ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ വസ്തുതാപരമായ പ്രശ്നമുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതെന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം അതിങ്ങനെ നിരന്തരമായി അദ്ദേഹമാണ് ഈ പറയുന്ന പൂമരം പുസ്തകം ഓഡിറ്റ് ചെയ്തത്. പിന്നീട് അത് എന്താണ് സൈബർ കൊങ്ങികൾ ഏറ്റെടുക്കുകയായിരുന്നു. കോൺഗ്രസ്സുകാർ അത് ഏറ്റെടുത്ത് വലിയ പ്രചാരണം നൽകിയായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അബദ്ധം പറ്റുക, മിസ്റ്റേക്ക് പറ്റുക എന്നുള്ളപ്പോൾ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് അത് ഒരു പുതുമയുള്ള കാര്യം. നമുക്കൊക്കെ എത്രയോ അബദ്ധങ്ങൾ പറ്റാറുണ്ട്. മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് നമ്മൾ എന്താണ് സർവ്വവിജ്ഞാന പീഠങ്ങളാണെന്ന് ഭാവിക്കുന്നവൻ മണ്ടനായിരിക്കും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകർക്ക് ഒരു മേഖലയിലും ആഴത്തിലുള്ള അറിവില്ലാത്തവരാണ്. എല്ലാത്തിലും തൊട്ടുപോയി എന്നല്ല ഒന്നിലും ആഴത്തിലുള്ള അറിവില്ലാത്തവരാണ്. നമ്മൾ വാർത്തകൾ വരുമ്പോൾ വാർത്തകൾ കാണുന്ന വിവരം വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ലാണ്ട് അതിൽ ആഴത്തിൽ പാണ്ഡിത്യമുള്ളതുകൊണ്ടല്ല നമ്മളിതൊക്കെ സംസാരിക്കുന്നത്. വാർത്തകൾ അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം അബദ്ധങ്ങൾ മാധ്യമപ്രവർത്തകർ ഇഷ്ടം പോലെ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹോട്ട് ഡോഗ് ഒരു പത്രത്തിലടിച്ചു നമുക്ക് ഓർമ്മയുണ്ടാവും, ഹോട്ട് ഡോഗ്, പ്രൈമ ഫേസി ഓർമ്മയുണ്ടാവും. ഇതൊക്കെ എന്താണ്? അബദ്ധങ്ങൾ അറിവില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അബദ്ധം അറിവില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്ന അബദ്ധങ്ങളാണ്. പക്ഷേ മാധ്യമങ്ങൾ അങ്ങനെ അബദ്ധം വന്നാൽ നമുക്ക് മനസ്സിലാവുമ്പോൾ തിരുത്താം. പക്ഷേ പതിനാല് പതിപ്പ് പുറത്തിറങ്ങിയ ഒരു പുസ്തകത്തിൽ ഭീമാബദ്ധങ്ങൾ, കോപ്പിയടികളും ഭീമാബദ്ധങ്ങളും നിലനിൽക്കുക. അതേ പുസ്തകത്തിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സാഹിത്യ അക്കാദമി അവാർഡ് കൊടുക്കുക. എന്നിട്ടിപ്പോൾ Sahitya Akademi secretary C P Abubakar വന്നിട്ട് മാധ്യമങ്ങളോട് പറയുന്നത് എന്താണ്? അത് അപേക്ഷിച്ചിട്ടല്ല, ഞങ്ങൾ പതിനൊന്ന് പേർക്ക് അപേക്ഷിക്കാതെ തന്നെ അവാർഡ് കൊടുത്തതാണ്. യഥാർത്ഥത്തിൽ പ്രശ്നം അവാർഡ് കൊടുത്തോ എന്നുള്ളതല്ല, ഈ പുസ്തകം ഒരു തവണ പോലും ആ ജൂറി വായിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പ്രശ്നം. അതിൽ ഏറ്റവും വലിയ ഭീമാബദ്ധമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, പൂക്കളുടെ പുസ്തകത്തെ പറ്റി പറയുമ്പോൾ അശോക വൃക്ഷം, അശോക വൃക്ഷത്തിൻ്റെ പൂക്കളെക്കുറിച്ച് അദ്ദേഹം വിശദമായിട്ട് എഴുതി. ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല കേട്ടോ, അപ്പോൾ ഞാൻ അതിൻ്റെ ഈ പറയുന്ന ഓഡിറ്റിംഗ് കണ്ടിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ പുഷ്പിക്കാത്ത അശോകവൃക്ഷം എന്താണ്, സുന്ദരിമാരുടെ പാദസ്പർശമേറ്റാൽ പുഷ്പിക്കാത്ത അശോകവൃക്ഷം ഉടനെ പൂത്തലയുമെന്ന് മാളവികാഗ്നിമിത്രത്തിൽ കാളിദാസൻ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ നമ്മൾ മാളവികാഗ്നിമിത്രം ആണെന്ന് കരുതി താഴെ ഒരു സംസ്കൃത ശ്ലോകം കോട്ട് ചെയ്തിരിക്കുകയാണ്. അശോക വല്ലഭക്വാധ ശ്രതം ദുഗ്ധം സുശീതളം യഥാബലം പിബേത് പ്രാത ത്രിവാസ്ര ദർശ ദർണാശനം ചക്രദന്തം. ഇതൊരു ശ്ലോകം. അശോകശീതളസ്തിക്തോഗ്രാഹി വർണ്യകഷായക ദോഷാപചി തൃഷാദാഹ കൃമി ശോഷ വിഷാസ്രജിത്ത്. സ്കൂളിൽ സംസ്കൃതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
സംസ്കൃത വാർത്ത കേട്ടിട്ടുണ്ട്. ഇതി വാർത്ത.
ആ ഓക്കെ. ഇതിലെന്താ പ്രശ്നം എന്നറിയാമോ? ഇതിപ്പോൾ മാളവികാഗ്നിമിത്രമാണെന്ന് കരുതി ഈ പുസ്തകം എഴുതിയാൽ സ്വരാജ് ഇതെവിടെ നിന്ന് കോട്ട് ചെയ്യാണ്. ഇത് ഇത് വായിക്കുന്ന അല്പം സംസ്കൃതവും മലയാളമൊക്കെ അറിയാവുന്ന ആൾക്ക് ഇത് ഈ മാളവികാഗ്നിമിത്രമല്ല നമ്മൾ മനസ്സിലാവും, മാളവികാഗ്നിമിത്രമല്ല എന്ന് മനസ്സിലാവും. അടിയിൽ മാളവികാഗ്നിമിത്രം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതെവിടെ നിന്നാണ് ഇത് കോപ്പി അടിച്ചതെന്നാണ് ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന സുഹൃത്ത് അന്വേഷിക്കുന്നത്. കൃഷ്ണകുമാർ തപ്പിച്ചെല്ലുമ്പോൾ കാണുന്നതാണ് അശോക പുഷ്പത്തെക്കുറിച്ചുള്ള വിക്കിപീഡിയയുടെ മലയാളം പേജിൽ ഒരു റെഫറൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ത്രിവാസ്രദർണാശനം ചക്രദന്തം എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ശ്ലോകത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. ചക്രദത്തം എന്ന് പേരുള്ള ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം ഈ ആയുർവേദ മരുന്നുകളെ പറ്റിയുള്ളൊരു സംസ്കൃത ഗ്രന്ഥമാണ്. അപ്പോൾ അത് കൊടുത്തത് അത് മാളവികാഗ്നിമിത്രമാണ് തെറ്റിദ്ധരിച്ച് സ്വരാജ് ഇവിടെ കോട്ട് ചെയ്തിരിക്കുകയാണ്. അതിന് ഒന്ന് സ്വരാജിന് സംസ്കൃതം അറിയില്ല, ഒന്നാ റെഫറൻസ് എന്താണ് കൊടുത്തതെന്ന് അറിയില്ല, അദ്ദേഹം മാളവികാഗ്നിമിത്രം വായിച്ചിട്ടില്ല. അപ്പോൾ ഇദ്ദേഹം ഇത് ഈ പുസ്തകം എഴുതുന്നത് വിക്കിപീഡിയ പോലുള്ള സോഴ്സുകൾ ആശ്രയിച്ചിട്ടാണ്. അപ്പോൾ ഈ ഈ പറയുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ അശോകവല്ലഭക്വാദശ്രുതം ദുഗ്ധം, അതായത് സുശീതളം, തണുത്ത പാലിൽ അശോകവൃക്ഷത്തിൻ്റെ തൊലി അല്ലെങ്കിൽ പൂവൊക്കെ ഇട്ട് കഴിച്ചാൽ യഥാബലം പിബേത് പ്രാത, രാവിലെ കഴിച്ചാൽ ത്രിവാ വാസ്രക് ദർശ there ദർണാശനം. അപ്പോൾ ഏതൊക്കെയോ അസുഖങ്ങളുള്ള മരുന്നാണിത്. താഴെ പറയുന്ന അശോക ശീതള സ്തിക്തോഗ്രാഹി, അശോക അതിൻ്റെ തൊലിക്ക് എന്താണ്, അത് തണുപ്പുള്ളതാണ്. ഇത് ഞാൻ ഞാൻ അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല കേട്ടോ, ഞാനൊരു ആയുർവേദ ഡോക്ടർ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്തായ ആയുർവേദ ഡോക്ടർ ഇത് എന്താർത്ഥം എന്ന് ചോദിച്ച് മനസ്സിലാക്കിയതാണ്, എനിക്കിതറിയില്ല. അശോക ശീതള സ്തിക്തോഗ്രാഹി വർണ്യ കഷായക, കഷായക എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, കഷായം വെച്ച് കുടിക്കുന്ന കാര്യമാണ് പറയുന്നത്. ദോഷപചി തൃഹ ദാഹ കൃമി ശോഷ വിഷാസ്രജിത്ത്, അതായത് പലതരത്തിലുള്ള അസുഖങ്ങൾ, ദാഹം അങ്ങനെയുള്ള പല അസുഖങ്ങൾക്കും കൃമിക്കും കൃമിശല്യത്തിനൊക്കെ നല്ലതാണെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഷായ കുറിപ്പിടി മാളവികാഗ്നിമിത്രമാണെന്ന് കോപ്പി അടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിവില്ലാത്തൊരു കാര്യം ഇത് ഇത് മാത്രമല്ല, ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കിയാൽ വൻമതിൽ കാണാൻ കഴിയും അത്രേ. ഈ അത്രേ എന്ന് പറയുന്നത് മാധ്യമങ്ങളെ പരിഹസിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ്, സൈബർ കടന്നലുകൾ. ആ അത്രേ വെച്ചിട്ട് അദ്ദേഹം പറയുകയാണ് ചന്ദ്രനിൽ നോക്കിയാൽ ഇത് കാണാൻ കഴിയും എന്ന് പറയുന്നു.
സത്യാനന്തരം കൂടി ചേർത്ത് വായിക്കണം.
ആ അപ്പോൾ എന്താണ് ശ്രീലങ്കയിലെ ഒരു എൽ ടി ടി ഫൈറ്ററുടെ പേര് പറയുമ്പോൾ സുരേഷ് ഏലിയാസ് എന്നൊക്കെ പറയുന്നു. അത് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ധാരാളമായി കളിയാക്കപ്പെടുന്ന മാധ്യമങ്ങൾ മാധ്യമങ്ങൾ കളിയാക്കപ്പെടുന്ന ഒരു സാധനമാണ് ഈ ഏലിയാസ്. അതായത് വേറെ ഏതെങ്കിലും ഇംഗ്ലീഷ് കോപ്പിയിൽ നിന്ന് ഇപ്പോൾ സുന്ദരൻ എന്ന ശംഭൂകൻ എന്ന് പറയുന്നത് സുന്ദരൻ അലിയാസ് എലിയാസ് ശംഭൂകൻ എന്ന് പറയുന്നത് ഏലിയാസ് എന്നുള്ള പേരാണെന്ന് കരുതി മാധ്യമങ്ങൾ പലവട്ടം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് സ്ഥിരം പറ്റാറുള്ള തെറ്റാണ്. ഈ മാധ്യമങ്ങളെ നിരന്തരം വിമർശിക്കുന്ന ഒരാളാണ് സത്യാനന്തരൻ എന്ന പരിപാടിയിലൂടെ ഈ അബദ്ധം കാണിച്ചു വയ്ക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം എന്തിനാണിത് ചെയ്യുന്നത്? സ്വന്തം അറിവില്ലാത്ത മേഖലകളിൽ നിന്ന് നമ്മൾ ആധികാരികമായി വിവരങ്ങളെടുത്ത് കുറഞ്ഞ പക്ഷേ അതിന് റെഫറൻസ് കൊടുക്കുക. ഞാൻ ഇന്ന സ്ഥലത്താണ് വിക്കിപീഡിയയിൽ നിന്നാണ് ഇത് മോഷ്ടിച്ചത്, അല്ലെങ്കിൽ വിക്കിപീഡിയയിൽ നിന്നാണ് ഇത് കോപ്പി ചെയ്തത് എന്നവിടെ പറയാം സത്യസന്ധമായി. കഷായക്കുറിപ്പിടിക്ക് മാളവികാഗ്നിമിത്രം എന്ന് റെഫറൻസ് കൊടുത്തുകൊണ്ട് ഇത് എഴുതുമ്പോൾ എന്തുമാത്രം ബുദ്ധിരാഹിത്യമാണത്. എൻ്റെ പ്രശ്നം അതല്ല. ഇപ്പോൾ സ്വരാജിനെ പറ്റി പുറത്തേക്കുള്ള ഒരു ഇമേജ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ ബുദ്ധിമാനായ പരന്ന വായനയുള്ള പരന്ന വായനയുള്ള ബുദ്ധിമാനായ ഒരാളായിട്ടാണ് അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കുമ്പോൾ തോന്നുക. ഇത് വായിക്കുമ്പോൾ എന്താണ് തോന്നുക? ബുദ്ധിശൂന്യനായ വിവരദോഷിയായ ഒരു വായനയും ഇല്ലാത്ത ഒരാൾ എഴുതിയ പുസ്തകം മാതിരിയാണ് അത് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഇതിലേതാണ് യഥാർത്ഥ സ്വരാജ് എന്നുള്ളതാണ് ചോദ്യം. അത് ഓഡിറ്റ് ചെയ്യപ്പെടുക. ഇവിടെ സ്വരാജ് മാത്രമല്ല ഓഡിറ്റ് ചെയ്യപ്പെടുക. ഈ പുസ്തകം വായിക്കാതെ, ഈ പുസ്തകം ഏതെങ്കിലും ഒരു ജൂറി അംഗം വായിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ മനസ്സിലാവുമല്ലോ. ഈ പുസ്തകം വായിക്കാതെ അദ്ദേഹം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ തോറ്റതിൻ്റെ എന്താണ് കൺസലേഷൻ പ്രൈസായിട്ട് അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുകയാണ്, ഒരു പ്രോത്സാഹന സമ്മാനം പോലെ. ആ അവാർഡ് കൊടുക്കുന്ന ജൂറി ഇതിന് മറുപടി പറയുന്നുണ്ട്, സാഹിത്യ അക്കാദമി മറുപടി പറയുന്നുണ്ട്. ഈ പുസ്തകത്തിൻ്റെ സാഹിത്യ മൂല്യം എന്താണ് അർത്ഥത്തിൽ? ഞാനിത് വായിച്ചിട്ടില്ല, എനിക്കറിയില്ല, ചിലപ്പോൾ സാഹിത്യ മൂല്യം ഉള്ളതായിരിക്കാം. ഏത് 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 ക്രൈറ്റീരിയ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുന്നുള്ള ക്വസ്റ്റിന് സാഹിത്യ അക്കാദമി മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ ആ പുരസ്കാരം വേണ്ട എന്ന് സ്വരാജ് തീരുമാനിച്ച് വളരെ നന്നായി. കാരണം ആ പുരസ്കാരം സ്വീകരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിൽ കൂടുതലായി സൈബർ ആക്രമണം അദ്ദേഹത്തിന് നേരെ ഉണ്ടാകുമായിരുന്നു. ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കുന്നത് സ്വരാജ് അങ്ങനെ ഒരു ബുദ്ധിശൂന്യനായ മനുഷ്യനാണെന്നല്ല, പക്ഷേ ഇത് എന്തിനാണ് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താ അബദ്ധം പറ്റി എന്നുള്ളത് അദ്ദേഹം വിശദീകരിക്കേണ്ടതാണ്. കാരണം ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ, പോളിംഗ് കഴിഞ്ഞ ഉടനെ ഒരു ചാനലിനോട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ വിഷയം ചോദിക്കുന്നുണ്ട്. ഇത് മുമ്പേ ഉണ്ടായിരുന്നു, ഇലക്ഷൻ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് മലിന മനസ്കരായ ആളുകളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അതായത് അദ്ദേഹം വിവരദോഷം പുസ്തകത്തിൽ എഴുതി വെച്ചു, അത് ആളുകളെടുത്ത് ഓഡിറ്റ് ചെയ്യുമ്പോൾ അവർ മലിന മനസ്കരാണെന്ന് പറയുക. അത് വിശദീകരിക്കണം അദ്ദേഹം. ഒന്നുകിൽ പറയണം എനിക്ക് തെറ്റുപറ്റിയതാണ്, ഞാൻ തിരക്കിനിടയിൽ ആ സ്രോ സോഴ്സുകൾ കാര്യമായി ശ്രദ്ധിക്കാതെ ഒരു പുസ്തകം എഴുതി, ഈ പുസ്തകം മോശമാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല കേട്ടോ, ഇത് വായനാക്ഷമമല്ലെന്നോ അവാർഡ് കിട്ടാൻ പറ്റില്ല എന്നോ എനിക്ക് അഭിപ്രായമില്ല, ഞാൻ വായിച്ചിട്ടില്ല. അത് ഈ വായിച്ച പേജുകൾ വെച്ച് നോക്കുമ്പോൾ പോലും അദ്ദേഹം നന്നായിട്ട് എഴുതിയിട്ടൊക്കെയുണ്ട്. പക്ഷേ ഈ പറ്റിയ തെറ്റ് അദ്ദേഹം ഏറ്റു പറയണം, എനിക്ക് തിരക്കിനിടയിൽ സംഭവിച്ച പോയ പിഴവുകളാണ്, അടുത്ത പതിപ്പിൽ തിരുത്താം, പതിനാല് പതിപ്പ് ഇറങ്ങിക്കഴിഞ്ഞു, ഇനി അടുത്ത പതിപ്പിൽ തിരുത്താം എന്ന് പറഞ്ഞാൽ തീർന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അത് അദ്ദേഹം അങ്ങനെ വിമർശിക്കുന്നവരെ മലിന മനസ്കർ എന്ന് ആക്ഷേപിക്കുകയാണ്. അത് ബൗദ്ധികമായ സത്യസന്ധതയല്ല.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ഏറ്റവും നന്നായി പ്രസംഗിക്കുന്ന, കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കിടയിൽ ഏറ്റവും മികച്ച പ്രാസംഗികനാണ് സ്വരാജ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല പരന്ന വായനയുള്ള ആളാണ് എന്നൊക്കെ പറയുന്നു. അദ്ദേഹത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അദ്ദേഹം മണ്ടനാണെന്ന് വരുത്താനുള്ള ഒരു കരുതിക്കൂട്ടിയുള്ള നീക്കം ഇതിൻ്റെ പിന്നിലുണ്ടോ?
അല്ല, അത് സ്വാഭാവികമായിട്ടുണ്ടാവും. അത് പൊളിറ്റിക്സാണ് അതിൻ്റെ പിന്നിൽ. സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ നമുക്കൊരു അദ്ദേഹം ഒരു മോശക്കാരനാണെന്നോ വിവരമില്ലാത്തവനാണെന്നോ വിവരദോഷിയാണെന്നോ മണ്ടനാണെന്നോ ഒന്നും ഒരിക്കലും പറയാൻ കഴിയില്ലല്ലോ. അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ദേശാഭിമാനിയുടെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെതായ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ, അദ്ദേഹത്തിൻ്റെതായ ലേഖനങ്ങളെല്ലാം നമ്മൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അപ്പം എല്ലാം നമുക്ക് വേണമെങ്കിൽ പറ ഈ പറയുന്ന പോലെ ഓഡിറ്റ് ചെയ്യപ്പെടട്ടെ. പക്ഷേ അതിലെല്ലാം നമുക്കിതൊന്ന് കണ്ടെത്താൻ പറ്റുമോ? അയാൾക്ക് ചില അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ അബദ്ധങ്ങൾ അദ്ദേഹം അജിംസ് പറഞ്ഞ പോലെ തിരുത്താൻ അദ്ദേഹം തയ്യാറാവുക എന്നുള്ളതാണ്. അതല്ല അദ്ദേഹത്തിനെ എല്ലാവരും കൂടി ചേർന്ന് ആക്രമിക്കുക എന്നുള്ളത് ശരിയായ നടപടിയല്ല. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ കാര്യം മാത്രം എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഈ പറയുന്ന മണ്ടത്തരങ്ങൾ അതിൽ കാണാൻ സാധിക്കുന്നുള്ളതാണ്. അജിംസ് അത് വളരെ വിശദമായിട്ട് പറഞ്ഞു, ഞാനത് പറയേണ്ടതില്ല. പക്ഷേ എനിക്കിത് ഞാൻ ഈ ഈ സാഹിത്യ അക്കാദമിയെക്കുറിച്ചാണ് ഞാൻ വല്ലാതെ ആലോചിക്കുന്നത്. കാരണം അവർ പുസ്തകം വായിച്ചില്ല എന്നുള്ള പോട്ടെ, പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇതേ പുസ്തകം ട്രോൾ ചെയ്യപ്പെട്ടു, ഒരുപാട് വിമർശിക്കപ്പെട്ടു, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ വിഷയം. അപ്പോൾ ആ നമ്മൾ വായിച്ചത് ഈ ഏടുകൾ മാത്രമാണല്ലോ. ആ ഏടുകളെങ്കിലും ഇവരൊന്ന് വായിക്കണ്ടേ? ഈ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്ന പേജെങ്കിലും അവരൊന്ന് വായിക്കണ്ടേ? അങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് തൽക്കാലം അവാർഡ് കൊടുക്കണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും തൽക്കാലം പിന്നീടാകാം എന്നെങ്കിലും അവർ ചിന്തിക്കുമായിരുന്നില്ലേ? പക്ഷേ അത് ചിന്തിച്ചില്ല. നേരെ മറിച്ച് അവർ അവർ അവാർഡ് കൊടുക്കുന്നു. അദ്ദേഹം വീണ്ടും ട്രോൾ ചെയ്യപ്പെടാൻ വിധേയനാകേണ്ടി വന്നിരിക്കുകയാണ്. അദ്ദേഹം ആ അവാർഡ് നിരസിച്ചു. അതൊക്കെ വലിയ നല്ല തീരുമാനങ്ങളാണ്. കാരണം അദ്ദേഹം ഒരു അവാർഡും സ്വീകരിക്കില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ സുനിശ്ചിതമായ നിലപാടാണ്. അദ്ദേഹം ആ അത് കാരണമാണ് അവാർഡ് നിരസി അയാൾ നിരസിച്ചത്. അതോടൊപ്പം തന്നെ കാര്യം ഇപ്പം ഈ ഏലിയാസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഒരു സംഭവകഥ ഓർമ്മ വന്നു. അതായത് കണ്ണൂർ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്താണ് അവിടെ ഈ കശ്മീർ റിക്രൂട്ട്മെൻറ്റ് കേസ് വന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു പോലീസുകാരൻ മറ്റൊരു ചാനലിൻ്റെ വ്യക്തിക്കാണ് ഈ വാർത്ത ഇങ്ങനെ കൊടുക്കുക. ഒരു പ്രതി പിടികൂടി കഴിഞ്ഞാൽ ഉടനെ അയാൾ വിളിച്ച് കൊടുക്കും, നമുക്കൊന്നും തരുന്നില്ല, അയാൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അയാളുടെ ചാനലിൽ ആദ്യം വാർത്ത വരും, നമുക്ക് വാർത്ത കിട്ടില്ല. അപ്പം നമ്മളെന്നിട്ട് പിന്നെ പലരെയൊക്കെ വിളിച്ചൊക്കെ എടുത്ത് പ്രൈമറി സോഴ്സിൽ നിന്ന് എടുത്തിട്ടേ നമുക്ക് കൊടുക്കുള്ളൂ. അപ്പം ഒരു ദിവസം ഒരു വാർത്ത വന്നു, ഫൈസൽ എലിയാസ് ബാബു പിടിയിലായിരിക്കുന്നു. പ്രധാന തീവ്രവാദ ഗ്രൂപ്പിലെ പ്രധാന കണ്ണിയാണ് ഫൈസൽ എലിയാസ് ബാബു. നമ്മൾ വിട്ടുപോയി, ഇത് പേരറിയില്ല, അല്ല നമുക്ക് വാർത്ത കിട്ടിയിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ചിലപ്പോൾ ഞാനും കൊടുത്തു പോയെന്നെ ഫൈസൽ എലിയാസ് ബാബു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മളെ വിവരക്കേടുണ്ടല്ലോ, മാധ്യമങ്ങളുടെ വിവരക്കേടിനെ കൃത്യമായി എന്താ പറയുക മുറിച്ച് ഇഴകീറി ആളുകളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന നമ്മളെയൊക്കെ കൃത്യമായി ഓഡിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എം സ്വരാജ്. മാധ്യമങ്ങളുടെ തെറ്റുകളെക്കുറിച്ച് സത്യാനന്തര കാലത്ത് വളരെ കൃത്യമായി വിവരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ തെറ്റ് സംഭവിക്കാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിന് ഒരു നമ്മളൊരു ലൈവായി നിന്നൊരു വാർത്ത കൊടുക്കുന്നതും ഒരു പുസ്തകം എഴുതുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മൾ ലൈവായിട്ടൊരു വാർത്ത ഒരുപാട് അബദ്ധങ്ങൾ സംഭവിക്കും, നമുക്ക് അക്ഷര തെറ്റുകൾ സംഭവിക്കും, ഫാക്ച്വൽ എറർ വരെ സംഭവിക്കും. പക്ഷേ നമുക്കത് ലൈവിൽ സംഭവിക്കുന്ന തെറ്റുകളാണ്. നേരെ മറിച്ച് ഒരു പുസ്തകം എഴുതുമ്പോൾ എന്താണ്, ഒരു വ്യക്തി കസേരയിട്ട് ഇരുന്ന് എഴുതി റെഫർ ചെയ്ത് വീണ്ടും റീചെക്ക് ചെയ്ത് പ്രൂഫ് വായിച്ച് വേറൊരാളെ കൊണ്ട് ഒരു പക്ഷേ വായിപ്പിച്ച് പ്രിൻ്റ് ചെയ്ത് ഇറക്കിയ പുസ്തകമാണ്. അതിൽ ഇങ്ങനെ മാധ്യമങ്ങൾ വിമർശിക്കുന്ന ഒരാൾക്ക് തെറ്റുപറ്റാൻ പാടില്ല. അത് നമുക്ക് സഹിക്കാൻ പറ്റുമോ? പറ്റില്ല. ഒരു പുസ്തകം ഇറക്കുന്നതും ലൈവ് റിപ്പോർട്ടിങ്ങും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെ സംഭവിച്ച ഒരു തെറ്റിനെ നമ്മൾ ഓഡിറ്റ് ചെയ്യപ്പെടുമ്പോൾ അവർ മലിന മനസ്കര എന്ന് പറയുന്നത്, ലൈവായിട്ട് പറയുന്നത് അത്ര ശരിയായ നടപടിയല്ല എന്നേ ഉള്ളൂ. നേരെ മറിച്ച് സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ വിവരത്തെക്കുറിച്ചൊന്നും ചോദ്യം ചെയ്യാൻ നമ്മളാരുമല്ല. ഈ വിഷയത്തിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത്, മാധ്യമങ്ങളെ വിമർശിക്കുന്ന അദ്ദേഹം ചെയ്തിരിക്കുന്നത് വലിയ തെറ്റാണ്. ആ തെറ്റ് തിരുത്താൻ അദ്ദേഹം തയ്യാറാകണം, ഏറ്റുപറയാൻ അദ്ദേഹം തയ്യാറാകണം.
നൗഫൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മാധ്യമങ്ങളെ ഇഴകീറി പരിശോധിക്കുന്ന, അവരുടെ തെറ്റുകൾ പറയുന്ന സ്വരാജിന് ഇങ്ങനെയൊരു തെറ്റ് ഒരിക്കലും പറ്റാൻ പാടില്ലായിരുന്നു. എന്തായാലും രാഷ്ട്രീയ നേതാക്കൾ സോഷ്യൽ ഓഡിറ്റ് ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് തുടർന്നുകൊണ്ടേയിരിക്കും. അജിംസ് സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വരാജ് തനിക്ക് പറ്റിയ തെറ്റുകൾ ഏറ്റുപറയാൻ, തുറന്നു പറയാൻ തയ്യാറാകുമോ, അത് തിരുത്താൻ തയ്യാറാകുമോ എന്നുള്ളതാണ് ഇനി ഉയരുന്ന ചോദ്യം.